ഈ വേനലിൽ തണുത്ത വെള്ളം കുടിച്ചാൽ stroke ഉണ്ടാകുമോ? അത്യുഷ്ണത്തിൽ വലയുകയാണ് നമ്മുടെ നാട്. ചെറിയ വേനൽ മഴ ചിലയിടങ്ങളിൽ ലഭിച്ചുവെന്ന ആശ്വാസമുണ്ടെങ്കിലും വരുന്ന ദിവസങ്ങളിൽ കനത്ത ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ അവസരത്തിൽ ഒരു സന്ദേശം വാട്സപ്പിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൈക്കൊള്ളേണ്ട മുൻകരുതലുകൾ എന്ന തരത്തിലാണ് ഇത് പ്രചരിക്കുന്നത്. ചൂടുള്ള മാസങ്ങളിൽ പുറത്തു പോയി വന്ന ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ തണുത്തവ കുടിക്കുകയോ ചെയ്യരുതെന്നാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. ഇത് രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും പക്ഷാഘാതമുണ്ടാക്കുന്നതിനും കാരണമാകുമെന്നാണ് അവകാശവാദം. ഈ പ്രചരണം ശരിയാണോ? കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. തലച്ചോറിനേൽക്കുന്ന അറ്റാക്കാണ് stroke. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെടുമ്പോഴാണ് stroke ഉണ്ടാകുന്നത്. stroke എന്നത് പ്രധാനമായി രണ്ട് തരത്തിലാണ് ഉണ്ടാകുന്നത്. ഒന്ന് ഇസ്കെമിക് stroke, രണ്ട് ഹെമറാജിക് stroke. മിക്ക സ്ട്രോക്കുകളും ഇസ്കെമിക് സ്ട്രോക്കുകളാണ്. മസ്തിഷ്കത്തിന്റെ ചില ഭാഗങ്ങളിലേക്കുള്ള ഓക്സിജൻ സമ്പുഷ്ടമായ രക്തപ്രവാഹം തടസ്സപ്പെടുത്തുകയോ ബ്ലോക്ക് ഉണ്ടാകുകയോ കൊളസ്ട്രോൾ അമിതമാവുകയോ ഗുരുതരമായി പരിമിതപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സ്ട്രോക്കുകൾ സംഭവിക്കുന്നു. ഇതിന് തണുത്ത വെള്ളം കുടിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല. ഹെമറാജിക് സ്ട്രോക്കിൽ തലച്ചോറിലെ ദുർബലമായ രക്തക്കുഴലുകൾ പൊട്ടി തലച്ചോറിലേക്ക് രക്തമൊഴുകാൻ തുടങ്ങുന്നു. ഈ രക്തം ചുറ്റുമുള്ള മസ്തിഷ്ക കോശങ്ങളെ ശേഖരിക്കുകയും കംപ്രസ് ചെയ്യുകയും ചെയ്യുന്നു. ഇവയിലും തണുത്ത വെള്ളം കുടിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ചൂടുകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും തണുത്ത വെള്ളം കുടിക്കുന്നതും പക്ഷാഘാതത്തിന് കാരണമാകുമെന്ന പ്രചരണം വ്യാജമാണ്. ഇത്തരത്തിലുള്ള കേസുകൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. ഈ വേനലിൽ തണുത്ത വെള്ളം കുടിച്ചാൽ stroke ഉണ്ടാകുമോ? അത്യുഷ്ണത്തിൽ വലയുകയാണ് നമ്മുടെ നാട്. ചെറിയ വേനൽ മഴ ചിലയിടങ്ങളിൽ ലഭിച്ചുവെന്ന ആശ്വാസമുണ്ടെങ്കിലും വരുന്ന ദിവസങ്ങളിൽ കനത്ത ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ അവസരത്തിൽ ഒരു സന്ദേശം വാട്സപ്പിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൈക്കൊള്ളേണ്ട മുൻകരുതലുകൾ എന്ന തരത്തിലാണ് ഇത് പ്രചരിക്കുന്നത്. ചൂടുള്ള മാസങ്ങളിൽ പുറത്തു പോയി വന്ന ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ തണുത്തവ കുടിക്കുകയോ ചെയ്യരുതെന്നാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. ഇത് രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും പക്ഷാഘാതമുണ്ടാക്കുന്നതിനും കാരണമാകുമെന്നാണ് അവകാശവാദം. ഈ പ്രചരണം ശരിയാണോ? കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. തലച്ചോറിനേൽക്കുന്ന അറ്റാക്കാണ് stroke. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെടുമ്പോഴാണ് stroke ഉണ്ടാകുന്നത്. stroke എന്നത് പ്രധാനമായി രണ്ട് തരത്തിലാണ് ഉണ്ടാകുന്നത്. ഒന്ന് ഇസ്കെമിക് stroke, രണ്ട്, ഹെമറാജിക് stroke. മിക്ക സ്ട്രോക്കുകളും ഇസ്കെമിക് സ്ട്രോക്കുകളാണ്. മസ്തിഷ്കത്തിന്റെ ചില ഭാഗങ്ങളിലേക്കുള്ള ഓക്സിജൻ സമ്പുഷ്ടമായ രക്തപ്രവാഹം തടസ്സപ്പെടുത്തുകയോ ബ്ലോക്ക് ഉണ്ടാകുകയോ കൊളസ്ട്രോൾ അമിതമാവുകയോ ഗുരുതരമായി പരിമിതപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സ്ട്രോക്കുകൾ സംഭവിക്കുന്നു. ഇതിന് തണുത്ത വെള്ളം കുടിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല. ഹെമറാജിക് സ്ട്രോക്കിൽ തലച്ചോറിലെ ദുർബലമായ രക്തക്കുഴലുകൾ പൊട്ടി തലച്ചോറിലേക്ക് രക്തമൊഴുകാൻ തുടങ്ങുന്നു. ഈ രക്തം ചുറ്റുമുള്ള മസ്തിഷ്ക കോശങ്ങളെ ശേഖരിക്കുകയും കംപ്രസ് ചെയ്യുകയും ചെയ്യുന്നു. ഇവയിലും തണുത്ത വെള്ളം കുടിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ചൂടുകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും തണുത്ത വെള്ളം കുടിക്കുന്നതും പക്ഷാഘാതത്തിന് കാരണമാകുമെന്ന പ്രചരണം വ്യാജമാണ്. ഇത്തരത്തിലുള്ള കേസുകൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.